പാതിവില തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതി അനന്തുകൃഷ്ണൻ ഒരു ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ. തൊടുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് കസ്റ്റഡി. പോലീസും രാഷ്ട്രീയക്കാരും ഒത്തുകളിക്കും എന്നും ജീവന് ഭീഷണിയുണ്ടെന്നും അനന്തുകൃഷ്ണന്റെ പ്രതികരണം. കെ എൻ ആനന്ദകുമാർ കുടുങ്ങുമെന്നും അനന്തുകൃഷ്ണൻ. ആ പ്രതികരണത്തിലേക്ക് ആദ്യം.
അല്ല, സ്വാഭാവികമായിട്ടും തൊടുപുഴ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ എനിക്കതിനകത്ത് ഭയമുണ്ട്. കാരണം ജില്ലയിൽ നിന്നുള്ള വിവിധ രാഷ്ട്രീയക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പേരുകൾ പുറത്തു വന്നിരുന്നു. തൊടുപുഴ സ്റ്റേഷനിലെ വിവിധ പോലീസുകാർ ഇതിനോടകം ഫോർമൽ അറസ്റ്റുമായി വന്നിരുന്ന സമയത്ത് പോലും എനിക്ക് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. അത് രഹസ്യമൊഴിയിൽ കോടതി മുമ്പാകെ പറയാൻ ഞാൻ തയ്യാറാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന കേസിൽ സ്റ്റേഷൻ കാണിക്കുന്ന തിടുക്കം അതിനെ സംബന്ധിച്ച് ഈ ജില്ലയെ സംബന്ധിക്കുന്ന ഒരു കേസായതിനാൽ എനിക്കതിനകത്ത് ആക്ഷേപമുണ്ട്. അത് ഞാൻ കോടതിയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം ആ കരാറിൻ്റെ ഭാഗമാണല്ലോ.
രാഹുൽ വിജയൻ ചേരുന്നുണ്ട് തൊടുപുഴയിൽ നിന്ന് വിവരങ്ങളുമായി. രാഹുൽ, തന്റെ ജീവന് ഭീഷണി എന്ന് ആവർത്തിക്കുകയാണ് അനന്തുകൃഷ്ണൻ അല്ലെ? വിവരങ്ങൾ കൂടുതൽ. രാഹുൽ വിജയനിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരികെ എത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അനന്തുകൃഷ്ണൻ പാതിവില തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതി അനന്തുകൃഷ്ണൻ ഒരു ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. തൊടുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ കസ്റ്റഡി. രാഹുൽ, കേൾക്കാമെങ്കിൽ കൂടുതൽ വിവരങ്ങൾ.
തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തൊടുപുഴ സ്റ്റേഷനിൽ 6 പരാതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇളംദേശം സീഡ് സൊസൈറ്റി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഈ അനന്തു കൃഷ്ണനെ തൊടുപുഴ സെഷൻസ് കോടതി കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഒരു ദിവസത്തെ കസ്റ്റഡിയിലാണ്. ഇന്ന് തെളിവെടുപ്പ് ഉൾപ്പെടെ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 1.5 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് ഈ സീഡ് സൊസൈറ്റി വഴി മാത്രം ഈ അനന്തുകൃഷ്ണൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായി ഈ പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, ഈ കസ്റ്റഡിയെ ശക്തമായിട്ട് തന്നെ അനന്തുകൃഷ്ണന്റെ വക്കീൽ എതിർക്കുകയും ചെയ്തു. കാരണം ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്ന ഒരു കേസിൽ ഇത്തരം ഒരു കസ്റ്റഡിയുടെ ആവശ്യമില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണം കൃത്യമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, രാഷ്ട്രീയ നേതാക്കളുടെ അടക്കം പേരുകൾ പുറത്തു വന്നൊരു പശ്ചാത്തലത്തിൽ തന്റെ ജീവന് ഭീഷണിയുണ്ട് എന്നതടക്കമുള്ള കാര്യം ഈ കോടതിയിലും അതുപോലെ തന്നെ പുറത്ത് മാധ്യമങ്ങളോടും ഈ അനന്തുകൃഷ്ണനും അനന്തുകൃഷ്ണന്റെ അഭിഭാഷകനും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു ദിവസത്തെ കസ്റ്റഡിയിലാണ് നിലവിൽ ഈ അനന്തുകൃഷ്ണനെ തൊടുപുഴ സെഷൻസ് കോടതി തൊടുപുഴ പോലീസിന് വിട്ടു നൽകിയിരിക്കുന്നത്.
ശരി, രാഹുൽ വിജയൻ തൊടുപുഴയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.